ആലപ്പുഴ ആറാട്ടുവഴിയിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അൽഫയാസ് അലിക്കാണ് ദാരുണാന്ത്യം. അയൽവാസിയുടെ വീടിന്റെ മതിലിടിഞ്ഞാണ് അപകടം സംഭവിച്ചത്. മതിൽ അപകടാവസ്ഥയിലായിരുന്നുവെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു.
മുനിസിപ്പാലിറ്റി കൊണ്ട പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അവരോട് അവർക്ക് മതിൽ കെട്ടാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് ഇത് പൊളിച്ചിട്ട് വേലിയെങ്കിലും കെട്ടാൻ പറഞ്ഞതാണ്. കുറച്ച് നാളുകൊണ്ട് ഇതിങ്ങനെ കിടക്കുകയാണ്.
കണ്ണൂരിലെ പയ്യന്നൂർ കാനായി ഭാഗത്ത് വീശിയടിച്ച കാറ്റിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. മരങ്ങൾ വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണു. തലശ്ശേരി തലായിൽ കിണർ മൂന്ന് മീറ്ററോളം ഇടിഞ്ഞു താഴ്ന്നു. കോഴിക്കോട്ടെ കുറ്റ്യാടി കാവിലുംപാറ മലയോര മേഖലകളെ പേമാരിപ്പെയ്ത്ത് ആശങ്കയിലാഴ്ത്തി. തൊട്ടിൽപ്പാലം പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. മുക്കം ഇരുവഴിഞ്ഞിപ്പുഴയിൽ ജലനിരപ്പുയർന്നു. കുറ്റ്യാടി ചെറിയ കുമ്പളം കട്ടൻകോട് റോഡിൽ മരം വീണ് ഗതാഗതം നിലച്ചു. നെല്ലിയാമ്പതിയിൽ ഇന്നലെ ഉച്ച മുതലുണ്ടായ വൈദ്യുതി തടസ്സം പരിഹരിച്ചു. പമ്പ, അച്ചൻകോവിൽ, മീനച്ചിൽ, മണിമല നദികളിൽ ജലനിരപ്പുയർന്നു. കോതമംഗലം കുട്ടമ്പുഴയിൽ പെയ്ത കനത്ത മഴയിൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലായി. കോന്നി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം താൽക്കാലികമായി അടച്ചു. രാജാക്കാട് മയിലാടുംപാറ റൂട്ടിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പാലക്കാട് ആലത്തൂർ പത്തനാപുരത്തെ നടപ്പാലം തകർന്നു വീണു. ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭാരതപ്പുഴ കടന്ന് ആലത്തൂരിലേക്ക് എത്താനുള്ള താൽക്കാലിക പാലമാണ് തകർന്നത്. ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി മേഖലയിൽ കടൽ കയറി നിരവധി വീടുകളിൽ വെള്ളം കയറി. കൊച്ചി സിറ്റി എ ആർ ക്യാമ്പിൽ മരമൊടിഞ്ഞു വീണ് കെട്ടിടത്തിന് കേടുപാടുകളുണ്ടായി. നായരമ്പലത്ത് വെളിയത്താംപറമ്പ് ബീച്ചിൽ കടൽ കയറി സ്കൂൾ വാഹനം താഴ്ന്നുപോയി. തൃശൂർ കടപ്പുറം പഞ്ചായത്തിൽ അതിശക്തമായ കടൽക്ഷോഭത്തിൽ മുനക്ക കടവ് തെക്ക് ഭാഗങ്ങളിൽ കടൽ വെള്ളം കരയിലേക്ക് അടിച്ചു കയറി നിരവധി വീടുകളിൽ വെള്ളം കയറി. തിരുവനന്തപുരം ഇരട്ടച്ചിറയിൽ കൂറ്റൻ തേക്കുമരം വീടിന് മുകളിലേക്ക് വീണു. മരത്തിന്റെ ചില്ലകൾ വൈദ്യുതി ലൈനിൽ കുടുങ്ങിയെങ്കിലും വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. Pallippuram C R P F ക്യാമ്പിന് സമീപം കനത്ത മഴയിൽ വീട് തകർന്നു വീണു. വീടിന്റെ മൺചുമർ ഭാഗികമായി ഇടിഞ്ഞു വീഴുകയായിരുന്നു. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കഴക്കൂട്ടത്ത് കാറ്റിലും മഴയിലും കൂറ്റൻ പരസ്യ ബോർഡ് നിലം പൊത്തി.
കിളിമാനൂർ പോങ്ങനാട് ആലത്തുകാവ് ക്ഷേത്രത്തിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. ആറ്റിങ്ങലിൽ മരം കെ എസ് ഇ ബി ലൈനിൽ വീണ് വൈദ്യുതി പോസ്റ്റ് തകർന്നു. കൊട്ടാരക്കരയിലും വീടിന് മുകളിലേക്ക് മരം വീണു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ അന്നദാന ഹാളിന്റെ ഒരു ഭാഗം തകർന്നു. News desk Mathrubhumi news.